Madhyamam podcast.
Editorial 2025 August 1 വെള്ളി. പുനരധിവാസം അധികാരികളുടെ ഔദാര്യമോ ദയാവായ്പോ അല്ല, അവകാശമാണെന്ന ബോധ്യമുള്ള ജനതയ്ക്ക് മാത്രമേ ദുരന്തങ്ങളെ ആത്മാഭിമാനത്തോടെ മറികടക്കാനാകൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രകൃതി ദുരന്തത്തിന് ഒരു വർഷം പിന്നിടുന്ന വേളയിൽ മാധ്യമം എഡിറ്റോറിയൽ. ഉരുൾ ദുരന്ത ഓർമ്മകൾ കേരളത്തെ പഠിപ്പിക്കേണ്ടത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലുകളിലൊന്നായ വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രകൃതി ദുരന്തത്തിന് ഒരു വർഷം പൂർത്തിയായിരിക്കുകയാണ്. മൂന്ന് ഗ്രാമങ്ങളോട് ചേർന്ന് കൃഷിയായും കച്ചവടമായും കൊച്ചു കൊച്ചു തൊഴിലുകളായും ജീവിതത്തിൻ്റെ വഴി കണ്ടെത്തുകയും സന്തോഷത്തോടെ താമസിക്കുകയും ചെയ്തിരുന്ന ആയിരത്തിനടുത്ത കുടുംബങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് അന്ന് ആ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയത്. അത് വീണ്ടെടുക്കാനുള്ള പരിശ്രമങ്ങളിൽ നമുക്ക് വിജയിക്കാനായോ? നേരിടേണ്ടി വന്ന മഹാദുരന്തത്തിന് ശേഷം അതിജീവിതർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് പ്രത്യാശാ നിർഭരായാണോ, അതോ അവരിപ്പോഴും നിരാശയുടെ ഗർത്തങ്ങളിൽ തന്നെയാണോ? ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ദുരന്തങ്ങളെ പ്രതിരോധിക്കുന്നതിനും അതിജീവിക്കുന്നതിനും നമ്മുടെ മുന്നിൽ കൃത്യമായ മാർഗരേഖയുണ്ടോ? കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മാധ്യമങ്ങളും രാഷ്ട്രീയ നേതൃത്വങ്ങളും അക്കാദമിക വിദഗ്ധരും ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ഉത്തരം തേടുകയും ചെയ്യുന്നുണ്ട്. വാർഷികാചരണത്തിന് വയനാട്ടിലെത്തിയ നേതാക്കളും ഉദ്യോഗസ്ഥരും ചുരമിറങ്ങുന്നതോടെ ഈ ചോദ്യം ഉപേക്ഷിക്കാതിരിക്കുകയാണ് ഈ ദുരന്തത്തിനിരയായവരോട് ചെയ്യേണ്ട പ്രാഥമിക മര്യാദ. അതിജീവിതരുടെ ആത്മാഭിമാനത്തെയും അന്തസ്സിനെയും ഉയർത്തിപ്പിടിച്ച് വേണം ഏത് ദുരന്ത നിവാരണ പദ്ധതികളും പുനരധിവാസങ്ങളും രൂപകൽപ്പന ചെയ്യാൻ. ദുരന്ത രക്ഷാപ്രവർത്തനത്തിൽ ഓരോ മലയാളിയും പ്രകടിപ്പിക്കുന്ന സ്നേഹദാർഢ്യം ലോകോത്തരമാണ്. അവരുടെ കനിവും കരുണയും ഏത് ഉരുൾപൊട്ടലിനെയും തടയാൻ മാത്രം ബലമുള്ളതാണ്. അതിൻ്റെ നന്മകളാണ് ചൂരൽമലയിലെ ജനങ്ങൾക്ക് സർക്കാർ പദ്ധതികൾക്ക് പുറമെ ആശ്രയവും ആശ്വാസവുമായത്. സാങ്കേതിക കാരണങ്ങളാൽ പുറത്തായവരുടെ ജീവിതത്തിന് പ്രത്യാശ പകർന്നതും സന്നദ്ധ സംഘങ്ങളുടെ നിഷ്കാമ കർമ്മങ്ങൾ തന്നെ. പക്ഷേ അതിൻ്റെ മറവിൽ നമ്മുടെ വ്യവസ്ഥാപിത സംവിധാനങ്ങളുടെ ബലഹീനതകൾ അദൃശ്യമാകുന്നുണ്ട്. അതിൻ്റെ കരാളത ഇരകളുടെ അഭിമാനത്തെ തകർക്കുകയും ജീവിതത്തെ കുടുസാക്കി കളയുകയും ചെയ്യുന്നു. പ്രകൃതി ദുരന്തത്തിൽ വീണുപോയവർ ഉദ്യോഗസ്ഥ അധികാര ഏമാന്മാരുടെ മുന്നിൽ വളഞ്ഞു നിൽക്കാൻ നിർബന്ധിതരാകുന്ന അവസ്ഥ വയനാടും വിലങ്ങാടും ആവർത്തിച്ചു എന്നത് ദുഃഖകരമാണ്. വയനാട്ടിലെ കുഞ്ഞോമിൽ മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടമായ കുശാലിൻ്റെ മാതാപിതാക്കൾക്ക് സഹായം നിഷേധിച്ചത് അവർ നേപ്പാൾ എന്ന വിദേശ രാജ്യത്ത് നിന്ന് വന്നവരാണ് എന്ന സാങ്കേതികതയിലൂന്നിയാണ്. ചൂരൽമല പരിസരങ്ങളിലെ പാടികളിൽ താമസിച്ചിരുന്നവരും വാടകയ്ക്ക് താമസിച്ചവരും അവിടെ ദൈനംദിന ജോലികൾ ചെയ്തവരും നഷ്ടപരിഹാരത്തിൻ്റെ പരിധിക്ക് ഇപ്പോഴും പുറത്താണ്. വീട് നിർമ്മാണത്തിനും രക്ഷാദൗത്യ സമയത്തുള്ള റേഷൻ വിതരണത്തിനും പരിമിതപ്പെടേണ്ടതല്ല പുനരധിവാസം. ദുരന്തങ്ങൾ സൃഷ്ടിക്കുന്ന സാമ്പത്തിക സാമൂഹിക അസമത്വങ്ങളെ ഇല്ലാതാക്കുന്ന, മാനുഷികത ആമൂലാഗ്രം നിറഞ്ഞു നിൽക്കുന്ന സമഗ്ര പദ്ധതിയാവണമത്.
ദുരന്തത്തിലകപ്പെടുന്നവരുടെ ജീവനും സ്വത്തിനും വലിയ മൂല്യം നിശ്ചയിക്കുന്ന നഷ്ടപരിഹാരങ്ങൾ അവകാശമാക്കുന്ന നിയമനിർമ്മാണങ്ങൾ കേരളത്തിൽ അനിവാര്യമാണ്. കാരണം പുനരധിവാസം അധികാരികളുടെ ഔദാര്യമോ ദയാവായ്പോ അല്ല, അവകാശമാണെന്ന ബോധ്യമുള്ള ജനതയ്ക്ക് മാത്രമേ ദുരന്തങ്ങളെ ആത്മാഭിമാനത്തോടെ മറികടക്കാനാകൂ. ലോകത്തിലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഏറ്റവും അപകടകരമായ ഹോട്ട്സ്പോട്ടാണ് നമ്മുടെ സംസ്ഥാനമെന്ന് തിരിച്ചറിയുകയാണ് പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാനുള്ള ആദ്യപടി. ഭരണകൂടത്തിൻ്റെയും നയരൂപീകർത്താക്കളുടെയും എന്തിനേറെ ഒരു ജനതയെന്ന നിലക്ക് നാം ഓരോരുത്തരുടെയും ശ്രദ്ധ ഈ വിഷയത്തിൽ അതിശുഷ്കമാണെന്ന് പറയാതെ വയ്യ. പ്രകൃതിക്കെടുതികൾ നിരന്തരമായി അഭിമുഖീകരിക്കുന്ന ഇക്കാലത്തും പുതിയ വികസന പദ്ധതികളിലും സംസ്ഥാനത്തിൻ്റെ ഭാവിയെക്കുറിച്ച് അഭിലാഷങ്ങളിലും കാലാവസ്ഥാ മാറ്റത്തെ അഭിമുഖീകരിക്കാനുള്ള വൈമുഖ്യം പ്രകടമാണ്. ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും രൂപപ്പെടുന്ന ന്യൂനമർദ്ദങ്ങളുടെ ഫലമായി ചുഴലിക്കാറ്റുകളും തീവ്രമഴകളും സർവ്വസാധാരണമായി കഴിഞ്ഞിരിക്കുന്നു. പേമാരികളും ചെറു ഭൂചലനങ്ങളും പശ്ചിമഘട്ടത്തെ സാരമായി പരിക്കേൽപ്പിക്കുകയും മലനിരകളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നെന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. 2015-നും 2022-നും ഇടയിലുണ്ടായിട്ടുള്ള 3782 ഉരുൾപൊട്ടലുകളിൽ 2230 സംഭവിച്ചത് കേരളത്തിലാണ്. 2018-ൽ വയനാട് മാത്രം ചെറുതും വലുതുമായ 330-ലധികം ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ വികസന നയങ്ങളും വ്യവസായ കാർഷിക പദ്ധതികളും ആസൂത്രണം ചെയ്യുമ്പോൾ മുതൽ ദുരന്ത നിവാരണ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ വരെ പ്രകൃതിയുടെ ലോലാവസ്ഥ ഉൾക്കൊണ്ടും മനസ്സിലാക്കിയുമായിരിക്കണം രൂപപ്പെടുത്തേണ്ടതെന്ന് ചുരുക്കം. പ്രകൃതിയുടെ പരിപാലനം, ദുരന്തരക്ഷാ പരിശീലനം, അതിജീവന മാർഗങ്ങൾ തുടങ്ങിയവ നിയമപരമായ അവകാശമാക്കാനുള്ള മിഷൻ ആരംഭിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് ചൂരൽമലയിലെ അതിജീവിതർ സർക്കാരിനോടും കേരളത്തോടും ഒരു വർഷത്തെ ദുരന്ത ജീവിത പാഠമായി പങ്കുവെക്കുന്നത്.
Madhyamam podcast.